ഇന്നത്തെ വീഡിയോ ജന്തുലോകത്തെ ബുദ്ധിശാലികളായ ചില ജീവികളെക്കുറിച്ചാണ്. ജന്തുക്കൾ ബുദ്ധിശാലികളാണോ? ഇവയ്ക്ക് ചിന്തിക്കാൻ കഴിവുണ്ടോ? ഉണ്ടെങ്കിൽ എത്രത്തോളം? എന്നും ശാസ്ത്രജ്ഞന്മാരെ കുഴക്കിയ ചോദ്യങ്ങളാണിവ. കാര്യകാരണസഹിതം യുക്തിപൂർവം ചിന്തിക്കുവാനും ലക്ഷ്യം നേടാനായി പ്രവർത്തിക്കുവാനും പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ടു പോകാനും അനുഭവത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാനുമുള്ള കഴിവാണ് ബുദ്ധി എന്ന് പറയാം. മനുഷ്യനെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും ഈ സവിശേഷത തന്നെയാണ്. ഉപകരണങ്ങൾ നിർമ്മിക്കുവാനും അത് വേണ്ട വിധത്തിൽ പ്രയോഗിക്കുവാനുമുള്ള കഴിവ് മനുഷ്യനുണ്ട്. എന്നാൽ അതിബുദ്ധിമാനായ മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട് പലപ്പോഴും ജന്തുക്കൾ. മനുഷ്യ ശിശുവിനെ പോലെ അമ്മയിൽ നിന്നും പ്രകൃതിയിൽ നിന്നും കൂട്ടത്തിലെ മുതിർന്നവരിൽ നിന്നും കളിക്കൂട്ടുകാരിൽ നിന്നുമൊക്കെ പല പാഠങ്ങളും ഇത്തരം ജന്തുക്കൾ പഠിക്കുന്നുണ്ട്. നല്ല ഗായകരും നർത്തകരും എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുകളും ഓട്ടക്കാരും നീന്തൽ വിദഗ്ധരും വേട്ടക്കാരും നിറം മാറ്റം പോലുള്ള സൂത്രവിദ്യകൾ കാണിക്കുന്നവരുമൊക്കെ ജന്തുലോകത്തിലുണ്ട്. മനുഷ്യന് കേൾക്കാൻ സാധിക്കാത്ത സൂക്ഷ്മ ശബ്ദം പുറപ്പെടുവിക്കുവാനും കേൾക്കുവാനുമുള്ള കഴിവുണ്ട് പല ജീവികൾക്കും. പ്രകൃതിയിലുണ്ടാകുന്ന നേരിയ മാറ്റങ്ങൾ പോലും തിരിച്ചറിയുവാനും ഇവയ്ക്ക് സാധിക്കും. ഒരു ഏകകോശ ജീവിയിൽ നിന്ന് തുടങ്ങിയതാണ് ജീവന്റെ ചരിത്രം. ഒരു പൊതു മുതുമുത്തച്ഛനിൽ നിന്ന് തുടങ്ങി പരിണാമ വഴികളിൽ എവിടെയൊക്കെയോ വെച്ച് വേർപിരിഞ്ഞവരാണ് വിവിധ ജീവികൾ. ജീവജാലങ്ങളുടെ തലച്ചോറിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ബുദ്ധിപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള പൂർണ്ണമായ വിവരങ്ങൾ ഇന്നും നമുക്കറിയില്ല. ഉത്തരങ്ങളേക്കാൾ അധികം ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ രംഗത്ത് അവശേഷിക്കുന്നത്. ജീവിക്കാനും പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ടു പോവാനുമൊക്കെ ജന്തുക്കളെ സഹായിക്കുന്നത് അവയുടെ ജന്മവാസനകൾ ആണെന്നായിരുന്നു അരിസ്റ്റോട്ടിലിൻ്റെ കാലം മുതൽ 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ശാസ്ത്രജ്ഞന്മാരുടെയും തത്വചിന്തകന്മാരുടെയും വിശ്വാസം. ഈ ജന്മവാസനകൾ തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുവെന്നും അവർ വിശ്വസിച്ചു. ജന്തുക്കൾക്ക് കാര്യകാരണസഹിതം ചിന്തിച്ചു പ്രവർത്തിക്കുവാനുള്ള കഴിവില്ല എന്ന ധാരണ തിരുത്തിക്കുറിച്ചത് പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായ ചാൾസ് ഡാർവിൻ ആണെന്ന് പറയാം. അതിസാഹസികമായ യാത്രകളിലൂടെ പരിണാമ വഴികളിലേക്ക് വെളിച്ചം വീശിയ ഡാർവിൻ 1871-ൽ the descent of മാൻ എന്ന ഗ്രന്ഥത്തിലൂടെ ജന്തുക്കൾക്ക് യുക്തിപൂർവമായി പ്രവർത്തിക്കുവാനുള്ള കഴിവ് ഒട്ടുമില്ല എന്ന വിശ്വാസത്തെ വെല്ലുവിളിച്ചു. ഇത് സമർത്ഥിക്കാൻ അദ്ദേഹം നിരവധി പരീക്ഷണങ്ങളും നടത്തി. അതുവരെയുണ്ടായിരുന്ന ചിന്തകളെ മാറ്റിമറിക്കുന്നവയായിരുന്നു ഈ പരീക്ഷണങ്ങൾ.
കൂടാതെ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തി കൂടിയാണ് ചാൾസ് ഡാർവിൻ. മനുഷ്യനുണ്ടായത് കുരങ്ങനിൽ നിന്നാണ് എന്ന് ഡാർവിൻ പറഞ്ഞതായി ധാരാളം ആളുകൾ കരുതി. എന്നാൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. മനുഷ്യന്റെ പൂർവികനും ആൾക്കുരങ്ങിന്റെ പൂർവികനും ഒന്നായിരിക്കാം എന്നു മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി കുറച്ച് ബുദ്ധിശാലികളായ ജീവികളെക്കുറിച്ച് നോക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യം ക്ലെവർ ഹാൻസ് എന്ന കുതിര വാർത്തകളിൽ നിറഞ്ഞു നിന്നു. കണക്കിലെ ചില ക്രിയകൾ കണ്ടുപിടിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ള കഴിവുള്ള ബുദ്ധിമാനായ കുതിരയെക്കുറിച്ചുള്ള വാർത്തകളാണ് മാധ്യമശ്രദ്ധ നേടിയത്. ബെർലിനിലെ സ്കൂൾ അധ്യാപകനായ വിൽഹെം വോൺ ഓസ്റ്റനാണ് കുതിരയെ വിവിധ കണക്കുകൾ പരിശീലിപ്പിച്ചു പഠിപ്പിച്ചത്. എന്നാൽ 1907-ൽ ഇതേക്കുറിച്ച് വിശദമായി പഠിച്ച മറ്റൊരു ശാസ്ത്രജ്ഞൻ ഒരു രസകരമായ കാര്യം കണ്ടെത്തി. ക്ലെവർ ഹാൻസ് എന്ന കുതിര ബുദ്ധിപരമായി ചിന്തിച്ച് ഉത്തരം കണ്ടെത്തുകയൊന്നുമല്ല, തന്റെ പരിശീലകന്റെ മുഖഭാവവും ശരീരചലനങ്ങളും നിരീക്ഷിച്ച് അതിനനുസരിച്ച് പെരുമാറുക മാത്രമായിരുന്നു ക്ലെവർ ഹാൻസ് ചെയ്തിരുന്നത്. അടുത്തതായി സ്കിന്നർ എന്ന ശാസ്ത്രജ്ഞൻ നടത്തിയ ഒരു പരീക്ഷണമാണ്. ഇദ്ദേഹം ഒരു എലിയെ പ്രത്യേകതരം പെട്ടിയിൽ അടച്ചിട്ടു. ഒരു ലിവർ അമർത്തിയാൽ ആഹാരം കിട്ടുവാനുള്ള സംവിധാനം അതിലുണ്ടായിരുന്നു. പെട്ടിക്കുള്ളിൽ വിശന്ന് പരക്കം പാഞ്ഞ എലിയുടെ കാൽ അറിയാതെ ലിവറിൽ തട്ടിയപ്പോൾ ആഹാരം ലഭിച്ചു. പതിയെ പതിയെ ലിവർ അമർത്തി ആഹാരം ലഭ്യമാക്കുന്ന വിദ്യ എലി പഠിച്ചെടുത്തു. മറ്റൊരു അത്ഭുത ജീവിയാണ് എട്ടുകാലികൾ. ഇവയ്ക്ക് മനോഹരമായ വല നെയ്യാനുള്ള കഴിവുണ്ട്. ഇവ വല നെയ്യുന്ന ക്രമവും വലയിലെ നൂലുകൾക്കിടയിലെ കൃത്യമായ അകലവും അത്ഭുതകരമാണ്. ഇതേ വണ്ണമുള്ള ഉരുക്കുകമ്പിയെ വെല്ലുന്ന ഉറപ്പുമുണ്ട് എട്ടുകാലികൾ വല നെയ്യാൻ ഉപയോഗിക്കുന്ന നൂലുകൾക്ക്. എട്ടുകാലിയുടെ ശരീരത്തിലെ ചില ഗ്രന്ഥികൾ ഉണ്ടാക്കുന്ന ദ്രാവകമാണ് വല നെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇവയുടെ കാലുകളിലെ നേരിയ സുഷിരങ്ങളിലൂടെ ഊറിവരുന്ന ദ്രാവകം അല്പം നേരം കൊണ്ട് തന്നെ നൂലിന്റെ രൂപത്തിലാകും. ഒരേ തരം നൂലുകൊണ്ടല്ല എട്ടുകാലി വല മുഴുവൻ നെയ്യുന്നത്. ചില പ്രത്യേക ഭാഗം ഒഴിവാക്കി ബാക്കി ഭാഗം ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള നൂലുകൾ കൊണ്ടാണ് നെയ്യുന്നത്. ഈ നൂലുകളാണ് പ്രാണികളെ പിടിക്കുവാൻ എട്ടുകാലിയെ സഹായിക്കുന്നത്. പ്രാണി വലയിൽ കുരുങ്ങുമ്പോൾ ഉണ്ടാകുന്ന കുലുക്കത്തിൽ നിന്നാണ് ഇര കുടുങ്ങിയിട്ടുണ്ടെന്ന് എട്ടുകാലി മനസ്സിലാക്കുന്നത്. പശനൂൽ ഇല്ലാത്ത ഭാഗത്തുകൂടെയാണ് എട്ടുകാലി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എട്ടുകാലി സ്വന്തം വലയിൽ കുടുങ്ങിപ്പോവാറില്ല. എട്ടുകാലിയുടെ കാലിലെ രോമങ്ങളും വലയിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കുവാൻ എട്ടുകാലിയെ സഹായിക്കുന്നു.
അടുത്തതായി ഉറുമ്പുകളുടെ വിദ്യകളെക്കുറിച്ച് നോക്കാം. ഇത്തിരി കുഞ്ഞന്മാരാണെങ്കിലും ഉറുമ്പുകൾ നിസ്സാരക്കാരല്ല. ഉറുമ്പുകളിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. സാമൂഹ്യജീവി എന്ന നിലയിൽ ഉറുമ്പുകൾ മറ്റു പല ജീവികളെക്കാളും കേമന്മാരാണ്. രാജ്ഞിയും രാജാവും ഭടന്മാരും തൊഴിലാളികളുമൊക്കെ അടങ്ങിയതാണ് ഉറുമ്പുകൂട്ടം. അരിമണികൾ പോലെ വീണു കിട്ടുന്നവ മാത്രം ശാപ്പിട്ട് കഴിയുന്നവരല്ല ഉറുമ്പുകൾ. നല്ല കർഷകർ കൂടിയാണിവർ. ചിലയിനം പൂപ്പലുകളാണ് ഇവയുടെ കൃഷി. മനുഷ്യർ കന്നുകാലികളെ വളർത്തുന്നത് പോലെ അഫിഡുകൾ എന്നറിയപ്പെടുന്ന ചെറിയ ജീവികളെ ഉറുമ്പുകൾ വളർത്താറുണ്ടത്രേ. പോളി എർഗൻസ് എന്ന ഇനം ഉറുമ്പുകൾ ജോലി ചെയ്യാൻ മടിയന്മാരാണ്. അടിമകളെ കൊണ്ടാണ് ഇവർ ജോലി ചെയ്യിക്കുന്നത്. യുദ്ധം ചെയ്യാൻ ഇവർ മിടുക്കന്മാരാണ്. യുദ്ധത്തിലൂടെയാണ് ഇവർ അടിമകളെ പിടികൂടുന്നത്. ഫോർമിക്ക എന്ന ഇനം ഉറുമ്പുകളുടെ കോളനി ആക്രമിച്ച് അവയുടെ മുട്ടകളെല്ലാം പോളി എർഗസുകൾ സ്വന്തം കോളനിയിൽ എത്തിക്കും. മുട്ട വിരിഞ്ഞു പുറത്തുവരുന്ന പാവം ഫോർമിക്ക ഉറുമ്പുകളെ കൊണ്ട് എർഗൻസുകൾ അടിമപ്പണി ചെയ്യിക്കും. ഷഡ്പദങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ബുദ്ധിവികാസം നേടിയ ജീവികളാണ് ഉറുമ്പുകൾ. കാഴ്ചയ്ക്ക് കുഞ്ഞന്മാരാണെങ്കിലും ഇവയ്ക്കുമുണ്ടൊരു മസ്തിഷ്കം. ഈ കുഞ്ഞു മസ്തിഷ്കത്തിലെ ഒരു ഭാഗമാണ് കോർപ്പറ പെൻഡക്കുലേറ്റ. ഈ ഭാഗമാണ് ഈ കുഞ്ഞന്മാരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത്. അടുത്തതായി കേൾവിയിലെ കേമന്മാരായ ആനകളെക്കുറിച്ചാണ്. കരയിലെ വൻപന്മാരായ ആനകൾക്ക് മനുഷ്യന് കേൾക്കാൻ കഴിയാത്തത്രയും കുറഞ്ഞ ഫ്രീക്വൻസിയിലുള്ള ശബ്ദത്തിലൂടെ ആശയവിനിമയം നടത്തുവാനുള്ള കഴിവുണ്ട്. 20 ഹെർട്സിൽ കുറഞ്ഞ ഫ്രീക്വൻസിയുള്ള ഇൻഫ്രാസോണിക് തരംഗങ്ങളാണിവ ഉപയോഗിക്കുന്നത്. 20 മുതൽ 20,000 ഹെർട്സ് വരെ ഫ്രീക്വൻസിയുള്ള ശബ്ദം മാത്രമേ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയൂ. ഫ്രീക്വൻസി ഇതിലും കുറഞ്ഞാലും കൂടിയാലും മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല. ഏകദേശം 20 കിലോമീറ്റർ ദൂരം വരെ ആനകൾക്ക് ഇൻഫ്രാസോണിക് ശബ്ദം ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുവാൻ കഴിയും. കാതറിൻ പെയ്നോ എന്ന അമേരിക്കൻ ഗവേഷകയാണ് അമേരിക്കയിലെ പോർട്ട്ലാൻഡ് മൃഗശാലയിലെ ആനകളെ പരീക്ഷിച്ച് ഈ രഹസ്യം കണ്ടെത്തിയത്. തടസ്സങ്ങളിലൊന്നും ചെന്നു തട്ടാതെ പറക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ആഹാരം കണ്ടെത്താനുമൊക്കെ വവ്വാലുകളെ സഹായിക്കുന്നത് അവ പുറപ്പെടുവിക്കുന്ന അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ്. 20,000 ഹെർട്സിൽ കൂടുതൽ ഫ്രീക്വൻസിയുള്ള അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല. ഈ ശബ്ദ തരംഗങ്ങളുടെ പ്രതിധ്വനി ഉപയോഗപ്പെടുത്തി മുന്നിലുള്ള തടസ്സങ്ങൾ മനസ്സിലാക്കുന്ന വവ്വാലുകൾ ഏതു കൂരിരുട്ടിലും സുഖമായി സഞ്ചരിക്കും.
പറയുന്ന കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ മറ്റുള്ളവരെ മനസ്സിലാക്കിക്കുവാൻ മനുഷ്യൻ സംസാരത്തിനു പുറമെ ആംഗ്യങ്ങളും ഉപയോഗിക്കാറുണ്ട്. പക്ഷികൾക്കുമുണ്ട് അവയുടെ തരത്തിലുള്ള ഭാഷ. വിവിധതരം ശബ്ദങ്ങളിലൂടെയും പാട്ടിലൂടെയും ചിറകൊച്ചകളിലൂടെയുമൊക്കെ പക്ഷികൾ തമ്മിൽ തമ്മിൽ വിവരങ്ങൾ കൈമാറാറുണ്ട്. ഒരു കാക്ക കരഞ്ഞാൽ ഒരുപാട് കാക്കകൾ അതിനു ചുറ്റും നിമിഷങ്ങൾക്കുള്ളിൽ പറന്നെത്തും. അമ്മക്കോഴി പ്രത്യേകതരം ശബ്ദത്തിൽ കൊക്കുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഓടിവന്ന് അമ്മയുടെ ചിറകിനുള്ളിൽ ഒളിക്കും. അടുത്തതായി ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തെക്കുറിച്ചാണ്. ദിശ അറിയുന്നതിനും ഇര പിടിക്കുവാനും സ്വന്തം കൂട്ടത്തിൽപ്പെട്ട മറ്റു മത്സ്യങ്ങളുമായി ആശയവിനിമയം നടത്തുവാനും ശത്രുക്കളെ തുരത്തുന്നതിനുമൊക്കെ ഇവ വൈദ്യുതി ഉപയോഗിക്കുന്നു. ഇലക്ട്രിക് ഈൽ, ഇലക്ട്രിക് കാറ്റ്ഫിഷ് എന്നിവയൊക്കെ ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിവുള്ളവയാണ്. ആഫ്രിക്കയിലെ എലിഫന്റ് ട്രങ്ക് ഫിഷിനും മറ്റും വൈദ്യുതി ഉപയോഗിച്ച് വഴി കണ്ടുപിടിക്കുവാൻ കഴിയും. ഇവയുടെ ശരീരത്തിനു ചുറ്റും എപ്പോഴും ശക്തി കുറഞ്ഞ വൈദ്യുത മണ്ഡലമുണ്ടായിരിക്കും. സ്രാവുകൾക്ക് അവയുടെ ഇരയുടെ ശരീരത്തിലെ നേരിയ വൈദ്യുതി പോലും തിരിച്ചറിയുവാനുള്ള കഴിവുമുണ്ട്. ജന്തുലോകത്തെ ഇത്തരം വിചിത്രമായ കഴിവുകളുള്ള ജീവികളെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ വിഷയവുമായി കാണും വരെ ഗുഡ് ബൈ.